ബാങ്ക് വായ്പ എടുത്തവർക്ക് ആശ്വാസമേകുന്ന പുതിയ തീരുമാനം പുറത്തുവിട്ടിരിക്കുകയാണ് റിസർവ് ബാങ്ക്. മുഖ്യ പലിശ നിരക്ക് കാൽ ശതമാനം കുറച്ചുകൊണ്ടാണ് റിസർവ് ബാങ്കിന്റെ പുതിയ തീരുമാനം. റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ വാങ്ങുന്ന വായ്പകളുടെ പലിശയായ റിപ്പോ നിരക്കാണ് ആറ് ദശാംശം അഞ്ച് പൂജ്യത്തിൽ നിന്ന് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി കുറച്ചത്. ഇതോടെ ബാങ്കുകൾക്ക് ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ, കാർഷിക വായ്പ എന്നിവയുടെ എല്ലാം പലിശ കുറയ്ക്കാനാകും. സ്ഥിര നിക്ഷേപ പലിശയും ആനുപാതികമായി കുറഞ്ഞേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പത്ത് ലക്ഷം രൂപയുടെ വിവിധ വായ്പകളുടെ ഇ എം ഐ മാസം നൂറ്റി അൻപത് രൂപ വരെ കുറഞ്ഞേക്കും. നാണയപ്പെരുപ്പം നിയന്ത്രണ വിധേയമാകുന്നതിനാലാണ് പലിശ കുറയ്ക്കാൻ ധനനയ രൂപീകരണ സമിതി തീരുമാനമെടുത്തത്. വരുന്ന സാമ്പത്തിക വർഷം ഘട്ടം ഘട്ടമായി പൂജ്യം ദശാംശം അഞ്ച് മുതൽ പൂജ്യം ദശാംശം ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ കുറച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ കോവിഡ് കാലത്താണ് ഇതിനു മുമ്പ് പലിശ കുറച്ചത്. മൊത്തത്തിൽ റിപ്പോ നിരക്കിന്റെ കുറവ് കുറഞ്ഞ വായ്പാ ചെലവിലൂടെ ഇടത്തരക്കാർക്ക് സാമ്പത്തിക ആശ്വാസം നൽകുമെന്ന് പ്രതീക്ഷിക്കാം.